Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റ് അണ്ടർടേക്കിംഗിലുള്ള രാമഗുണ്ടം ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡ് വിവിധ തസ്തികകളിലേക്ക് പരിചയസമ്പന്നരായ പ്രൊഫഷണലുകളെ നിയമിക്കുന്നതിനുള്ള ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. Position and vacancies. Chemical section. ഒന്നാമത്തത് എഞ്ചിനീയർ ഇ വൺ, ജനറൽ വിഭാഗത്തിന് രണ്ടൊഴിവും എസ് സി വിഭാഗത്തിന് ഒരൊഴിവും എസ് ടി വിഭാഗത്തിന് ഒരൊഴിവും ബാക്ക്ലോഗ്, ഒ ബി സി വിഭാഗത്തിന് ഒരൊഴിവും ബാക്ക്ലോഗ്, അങ്ങനെ ആകെ അഞ്ച് ഒഴിവുകളാണുള്ളത്. അടുത്തതായി senior manager E five, general വിഭാഗത്തിന് ഒരൊഴിവും ഒ ബി സി വിഭാഗത്തിന് ഒരൊഴിവും ബാക്ക്ലോഗ് ഉൾപ്പെടെ ര- ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. അടുത്തതായി chief manager E six, general വിഭാഗത്തിന് ഒരൊഴിവ് മാത്രമേ ഉള്ളൂ. അടുത്തതായി deputy general manager E seven, general വിഭാഗത്തിന് ഒരൊഴിവേ ഉള്ളൂ. അടുത്തത് mechanical section. Engineer E one, general വിഭാഗത്തിന് ഒരൊഴിവും ഇ ഡബ്ല്യു എസിന് ഒരൊഴിവ് ഉൾപ്പെടെ ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. കൂടാതെ പി ഡബ്ല്യു ബി ഡിക്ക് ഒരൊഴിവ് കൂടിയുണ്ട്. ഇനി അടുത്ത sec- അടുത്തത് manager E four, S C വിഭാഗത്തിന് ഒരൊഴിവ് ബാക്ക്ലോഗ്, അങ്ങനെ ആകെ ഒരൊഴിവ് മാത്രമാണുള്ളത്. അടുത്തതായി senior manager E five, general വിഭാഗത്തിന് ഒരൊഴിവ് മാത്രമാണ്. അടുത്ത chief manager E six, general വിഭാഗത്തിന് ഒരൊഴിവ് മാത്രമാണുള്ളത്. അടുത്തതായി deputy general manager E seven, general വിഭാഗത്തിന് ഒരൊഴിവ്. അടുത്ത സെക്ഷൻ വരുന്നത് ഇലക്ട്രിക്കൽ ആണ്. എഞ്ചിനീയർ ഇ വൺ, ജനറൽ വിഭാഗത്തിന് ഒരൊഴിവും എസ് സിക്ക് ഒരൊഴിവ് ഉൾപ്പെടെ ആകെ രണ്ടൊഴിവുകളാണുള്ളത്. അടുത്തതായി chief manager E six, general വിഭാഗത്തിന് ഒരൊഴിവ് മാത്രമാണുള്ളത്. അടുത്തത് ഇൻസ്ട്രുമെന്റേഷൻ സെക്ഷൻ ആണ്. എഞ്ചിനീയർ ഇ വൺ, ജനറൽ വിഭാഗത്തിന് ഒരൊഴിവും ഒ ബി സി വിഭാഗത്തിന് ഒരൊഴിവ് ഉൾപ്പെടെ ആകെ രണ്ടൊഴിവുകളാണുള്ളത്. അടുത്ത section materials. Chief manager E six, general വിഭാഗത്തിന് ഒരൊഴിവും ഒ ബി സിക്ക് ഒരൊഴിവ് ഉൾപ്പെടെ ആകെ രണ്ടൊഴിവുകളാണുള്ളത്. പി ഡബ്ല്യു ബി ഡിക്ക് ഒരൊഴിവ് കൂടിയുണ്ട്. അടുത്തത് deputy general manager E seven, general വിഭാഗത്തിന് ഒരൊഴിവ് മാത്രമാണുള്ളത്. അടുത്തത് അടുത്ത സെക്ഷൻ വരുന്നത് finance and accounts. Chief manager E six, general വിഭാഗത്തിന് ഒരൊഴിവ്. അടുത്ത സെക്ഷൻ സിവിൽ ആണ്. എഞ്ചിനീയർ ഇ വൺ, ജനറൽ വിഭാഗത്തിന് ഒരൊഴിവും ഒ ബി സി വിഭാഗത്തിന് ഒരൊഴിവും ഉൾപ്പെടെ ആകെ രണ്ടൊഴിവുകളാണുള്ളത്. അടുത്ത deputy manager E three, general വിഭാഗത്തിന് ഒരൊഴിവ്. അടുത്ത chief manager E six, general വിഭാഗത്തിന് ഒരൊഴിവ്. അടുത്ത സെക്ഷൻ മെഡിക്കൽ സെക്ഷൻ ആണ് വരുന്നത്. അതിൽ medical officer E one, general വിഭാഗത്തിന് ഒരൊഴിവ്. സീനിയർ മെഡിക്കൽ ഓഫീസർ, ജനറൽ വിഭാഗത്തിന് ഒരൊഴിവ്. കൂടാതെ പി ഡബ്ല്യു ബി ഡിക്ക് ഒരൊഴിവ് കൂടിയുണ്ട്. അടുത്തത് deputy C M O E three, general വിഭാഗത്തിന് ഒരൊഴിവ്. Additional C M O E four, general വിഭാഗത്തിന് ഒരൊഴിവ്. C M O E five, general വിഭാഗത്തിന് ഒരൊഴിവ്. അടുത്ത സെക്ഷൻ സേഫ്റ്റി ആണ്. Assistant manager E two, general വിഭാഗത്തിന് ഒരൊഴിവും ഒ ബി സിക്ക് ഒരൊഴിവ് ഉൾപ്പെടെ ആകെ രണ്ടൊഴിവുകളാണുള്ളത്. അടുത്തത് മാനേജർ ഇ ഫോർ, ജനറൽ വിഭാഗത്തിന് ഒരൊഴിവ്. അടുത്ത section information technology. Engineer E one, general വിഭാഗത്തിന് ഒരൊഴിവ്. Assistant manager E two, general വിഭാഗത്തിന് ഒരൊഴിവ്. മാനേജർ ഇ ഫോർ, ജനറൽ വിഭാഗത്തിന് ഒരൊഴിവ്. Senior manager E five, general വിഭാഗത്തിന് ഒരൊഴിവ്. അങ്ങനെ ടോട്ടൽ നാൽപ്പത് ഒഴിവുകളാണ് ഉള്ളത്.
അടുത്തായി ശമ്പള സ്കെയിൽ നോക്കാം. ഇ വൺ കാറ്റഗറിക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ, ഇ ടുവിന് അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ, ഇ ത്രീ സെക്ഷന് അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ, ഇ ഫോറിന് എഴുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ, ഇ ഫൈവിന് എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ, ഇ സിക്സിന് തൊണ്ണൂറായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ, ഇ സെവൻ കാറ്റഗറിക്ക് ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ. ഈ രീതിയിലാണ് ശമ്പള സ്കെയിൽ വരുന്നത്. ഇനിയും വിദ്യാഭ്യാസ യോഗ്യതകൾ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. കെമിക്കൽ സെക്ഷനിലെ പ്രായപരിധി, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ, വർക്ക് എക്സ്പീരിയൻസ് എന്നിവ നോക്കാം. ആദ്യമായിട്ട് എഞ്ചിനീയർ പ്രായപരിധി മുപ്പത്, സീനിയർ മാനേജർ പ്രായപരിധി നാൽപ്പത്തഞ്ച്, ചീഫ് മാനേജർ പ്രായപരിധി അൻപത്, ഡെപ്യൂട്ടി ജനറൽ മാനേജർ പ്രായപരിധി അമ്പത്. ഈ തസ്തികകൾക്കെല്ലാം ഒരേ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് വരുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. B or B Tech or B S C in chemical engineering or technology. Candidates having B O E certification may be given preference. അടുത്തതായിട്ട് നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് നോക്കാം. ഈ എഞ്ചിനീയറിനും senior manager, chief manager, deputy manager തസ്തികകളിലേക്കെല്ലാം work experience same തന്നെയാണ്. വർക്ക് എക്സ്പീരിയൻസ് നോക്കാം. Hands on experience in management of process operations, troubleshooting of either of the following continuous operation plants: ammonia and urea plant or petrochemical plant or petroleum refinery only of state or central government or private sector. ഇനിയും എഞ്ചിനീയർ തസ്തികയിലേക്ക് ഉള്ള വർക്ക് എക്സ്പീരിയൻസിന്റെ വർഷം ഒന്നാണ്. സീനിയർ മാനേജറിന്റെ വർക്ക് എക്സ്പീരിയൻസ് പതിനാറാണ്. ചീഫ് മാനേജറിന്റെ വർക്ക് എക്സ്പീരിയൻസ് ഇയർ ട്വന്റി ആണ്. ഡെപ്യൂട്ടി ജനറൽ മാനേജറിന്റെ work experience year twenty three ആണ്. അടുത്തത് മെക്കാനിക്കൽ സെക്ഷൻ നോക്കാം. Engineer, manager, senior manager, chief manager, deputy general manager ഈ തസ്തികകൾക്കെല്ലാം സെയിം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും പോസ്റ്റ് ക്വാളിഫിക്കേഷൻ വർക്ക് എക്സ്പീരിയൻസും സെയിം ആണ്. അപ്പോൾ ആദ്യത്തേത് engineer, maximum age limit thirty ആണ്. Manager age limit forty five, senior manager forty five, chief manager fifty, deputy general manager maximum age limit fifty ആണ്. ഇനി ഈ പോസ്റ്റിനെല്ലാം ഉള്ള education qualification B or B Tech or B S C in mechanical engineering or technology. ഇനി പോസ്റ്റ് ക്വാളിഫിക്കേഷൻ വർക്ക് എക്സ്പീരിയൻസ് നോക്കാം. Hands on experience in maintenance and troubleshooting of rotating machines, static equipments, piping networks, etcetera in either of the following continuous operating plants: ammonia and urea plant or petrochemical plant or petroleum refinery only of state or central government undertaking and or private sector. Candidates having specific experience in operation or maintenance of gas turbine based power plant may also apply. ഇനി എഞ്ചിനീയർ പോസ്റ്റിലുള്ളതിന് minimum years of work experience വരുന്നത് വൺ ഇയർ ആണ്. മാനേജർ തസ്തികയ്ക്ക് ട്വൽവ് ഇയേഴ്സ് ആണ്. സീനിയർ മാനേജർ തസ്തികയ്ക്ക് സിക്സ്റ്റീൻ ഇയേഴ്സ് ആണ്. ചീഫ് മാനേജർ തസ്തികയ്ക്ക് ട്വന്റി ഇയേഴ്സ് ആണ്. ഡെപ്യൂട്ടി ജനറൽ മാനേജർ തസ്തികയ്ക്ക് ട്വന്റി ത്രീ ഇയേഴ്സ് ആണ്. അടുത്ത സെക്ഷൻ ഇലക്ട്രിക്കൽ ആണ്. അതിൽ തന്നെ വരുന്ന പോസ്റ്റുകൾ എഞ്ചിനീയറും ചീഫ് മാനേജറുമാണ്. അതിൽ ഇതിൽ രണ്ടെണ്ണത്തിനും, എഞ്ചിനീയറിനും ചീഫ് മാനേജറിനും സെയിം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും വർക്ക് എക്സ്പീരിയൻസ് സെയിം ആണ്. ആദ്യത്തേത് എഞ്ചിനീയർ, അപ്പർ ഏജ് ലിമിറ്റ് വരുന്നത് തേർട്ടി ആണ്. Chief manager upper age limit fifty ആണ്. രണ്ടിനുമുള്ള education qualification B or B Tech or B S C in electrical or electrical and electronics engineering or technology. ഇനി വർക്ക് എക്സ്പീരിയൻസ് നോക്കാം. Hands on experience in maintenance and troubleshooting of H T and L T power distribution system, H T synchronous and induction motors, large transformers, protection systems, et cetera in either of the following continuous operating plants: ammonia and urea plant or petrochemical plant or petroleum refinery only of state or central government undertaking and private sector organization of repute. Desirable experience: conversant with latest maintenance practices, lining up of maintenance contracts, spares procurement, budgeting, et cetera. Operating experience of two twenty K V switchyard, Class A supervisor license for two twenty K V system. അടുത്തത് ഡിസൈറബിൾ വർക്ക് എക്സ്പീരിയൻസ് നോക്കാം. Conversant with latest maintenance practices, lining up of maintenance contracts, spares procurement, budgeting, etcetera. Operating experience of two twenty K V switch yard, Class A supervisor license for two twenty K V system. Conversant with different load shedding systems, electrical control systems, E C S, energy management, S C A D A and P L C S. Next, protection relay, generator protection relays, automatic voltage regulators, modern day microprocessor relays, their setting and programming. Candidates having specific experience in operation or maintenance of gas turbine based power plant may also apply. ഇനി വർക്ക് എക്സ്പീരിയൻസിന് വേണ്ടിയുള്ള ഇയർ നോക്കാം. എഞ്ചിനീയർ തസ്തികയ്ക്ക് ഒരു വർഷവും ചീഫ് മാനേജർ തസ്തികയ്ക്ക് ഇരുപത് വർഷവുമാണ് വർക്ക് എക്സ്പീരിയൻസ് പറയുന്നത്. അടുത്ത സെക്ഷൻ ഇൻസ്ട്രുമെന്റേഷൻ ആണ്. ഇതിൽ എഞ്ചിനീയർ പോസ്റ്റിന് മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പതാണ്. Education qualification B E or B Tech or B S C engineering in instrumentation or instrumentation and control or electronics and instrumentation or electronics and instrumentation and control or in industrial instrumentation or process control instrumentation or electronics and electrical or applied electronics and instrumentation or electronics and communication or electronics and control. ഇനി പോസ്റ്റ് ക്വാളിഫിക്കേഷൻ വർക്ക് എക്സ്പീരിയൻസ് നോക്കാം. Hands on experience in process control instrumentation in fertilizer or continuous process chemical or petrochemical industries or power generation. ഇനി വർക്ക് എക്സ്പീരിയൻസിന്റെ ഇയർ വരുന്നത് ഒരു വർഷമാണ്. അടുത്ത സെക്ഷൻ മെറ്റീരിയൽസ് ആണ്. Chief manager, deputy general manager എന്നിങ്ങനെ രണ്ട് പോസ്റ്റാണുള്ളത്. രണ്ടിനും പരമാവധി ഇയർ ഏജ് ലിമിറ്റ് പറയുന്നത് അൻപത് വയസ്സാണ്. ഇതിന് രണ്ടിനും ഉള്ള education qualification degree in engineering or M B A or P G diploma in materials management. അടുത്തത് വർക്ക് എക്സ്പീരിയൻസ് നോക്കാം. Hands on experience in a responsible position in directing, organising and controlling materials management activities. ഓരോ തസ്തികയ്ക്കുമുള്ള വർക്ക് എക്സ്പീരിയൻസിന് ആവശ്യമായ വർഷം നോക്കാം. ആദ്യത്തെ ചീഫ് മാനേജറിന് ഇരുപത് വർഷവും ഡെപ്യൂട്ടി ജനറൽ മാനേജറിന് ഇരുപത്തിമൂന്ന് വർഷവുമാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അടുത്ത section finance and accounts. Chief manager post maximum age limit fifty ആണ്. Education qualification C A or C M A or two years M B A with specialization in finance. Work experience: hands on experience in dealing with accounting and financial matters, budgeting or taxation. Work എക്സ്പീരിയൻസിന്റെ വർഷം വരുന്നത് ഇരുപതാണ്. അടുത്ത സെക്ഷൻ സിവിൽ ആണ്. അതിൽ വരുന്ന post engineer, deputy manager, chief manager. എഞ്ചിനീയറിന് maximum age limit മുപ്പത് വയസ്സും ഡെപ്യൂട്ടി മാനേജറിന് നാൽപ്പത് വയസ്സും ചീഫ് മാനേജറിന് അമ്പത് വയസ്സുമാണ്. ഈ മൂന്ന് തസ്തികയ്ക്കുമുള്ള education qualification B E or B Tech or B S C in civil engineering or civil technology. Work experience: hands on experience in civil projects of infrastructure, building plants, power plants and related activities. ഇത് മൂന്നിനും വരുന്ന വർക്ക് എക്സ്പീരിയൻസിന്റെ വർഷം നോക്കാം. ആദ്യത്തെ എഞ്ചിനീയർ തസ്തികയ്ക്ക് വർക്ക് എക്സ്പീരിയൻസിന് ഒരു വർഷവും ഡെപ്യൂട്ടി മാനേജർ തസ്തികയ്ക്ക് എട്ട് വർഷവും ചീഫ് മാനേജർ തസ്തികയ്ക്ക് ഇരുപത് വർഷവുമാണ് വർക്ക് എക്സ്പീരിയൻസ് വേണ്ടത്. അടുത്തത് മെഡിക്കൽ സെക്ഷൻ നോക്കാം. തസ്തികകൾ: Medical officer, senior medical officer, deputy C M O, additional C M O, C M O. Medical ഓഫീസറിന് maximum age limit thirty, senior medical ഓഫീസറിന് forty, deputy C M O forty, additional C M O forty five, C M O forty five. ഇത്രയാണ് മാക്സിമം ഏജ് ലിമിറ്റ് വരിക. ഈ തസ്തികയ്ക്കെല്ലാമുള്ള education qualification M B B S ആണ്. Candidates having M D or M S may be may have added advantage. അടുത്തത് വർക്ക് എക്സ്പീരിയൻസ് നോക്കാം. Professional experience in medicine in a reputed hospital or medical college or hospital in industrial complex or permanent or temporary basis. ഇനി വരുന്നത് മെഡിക്കൽ ഓഫീസർ തസ്തികയ്ക്ക് വേണ്ട വർക്ക് എക്സ്പീരിയൻസിന്റെ വർഷം ഒന്ന്, senior medical officer work experience വർഷം നാല്, ഡെപ്യൂട്ടി സി എം ഒ എട്ട് വർഷം, അഡീഷണൽ സി എം ഒ പന്ത്രണ്ട് വർഷം, സി എം ഒ പതിനാറ് വർഷവുമാണ് വർക്ക് എക്സ്പീരിയൻസിന്റെ ഇയർ. അടുത്ത സെക്ഷൻ സേഫ്റ്റി ആണ്. പോസ്റ്റുകൾ: Assistant manager, maximum age limit forty. Next post manager, maximum age limit forty five. രണ്ടിനുമുള്ള education qualification bachelor degree in any branch of engineering or technology and degree or diploma or certificate in industrial safety of not less than one year duration awarded by any university incorporated under the central government or state government. Experience: hands-on experience in recognized fire station or ammonia, urea, fertilizer complex or continuous process chemical or petrochemical refinery. ഇതിന്റെ എക്സ്പീരിയൻസിന്റെ വർഷം അസിസ്റ്റന്റ് മാനേജറിന് നാല് വർഷവും മാനേജർ തസ്തികയ്ക്ക് പന്ത്രണ്ട് വർഷവുമാണ് വർക്ക് എക്സ്പീരിയൻസ് വർഷം. ഇനി ലാസ്റ്റ് സെക്ഷൻ ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. അതിന്റെ പോസ്റ്റുകൾ നോക്കാം. Engineer, maximum age limit thirty, assistant manager, maximum age limit forty, manager forty five, senior manager forty five. ഈ തസ്തികക്കെല്ലാമുള്ള education qualification B Tech or B E or B S C in computer science or computer technology or information technology or M C A. Experience നോക്കാം. Development and troubleshooting of business application, preferably in Oracle database or S A P E R P platform or network management. Candidates having hands on experience of S A P shall be given preference. ഇനി ഇതിലെ ഓരോ തസ്തികയ്ക്കുമുള്ള വർക്ക് എക്സ്പീരിയൻസിന്റെ വർഷം നോക്കാം. എഞ്ചിനീയർ തസ്തികയ്ക്ക് ഒരു വർഷവും അസിസ്റ്റന്റ് മാനേജർ തസ്തികയ്ക്ക് നാല് വർഷവും മാനേജർ തസ്തികയ്ക്ക് പന്ത്രണ്ട് വർഷവും സീനിയർ മാനേജർ തസ്തികയ്ക്ക് പതിനാറ് വർഷവുമാണ് വർക്ക് എക്സ്പീരിയൻസിന്റെ year. S C, S T, O B C, non creamy layer, P W B D, ex സർവീസ്മാൻമാർ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇനി ആപ്ലിക്കേഷൻ ഫീയെ പറ്റി നോക്കാം. ഇ ഫൈവ് മുതൽ ഇ സെവൻ വരെയുള്ളവർക്ക് ആയിരം രൂപയും ഇ വൺ മുതൽ ഇ ഫോർ വരെയുള്ളവർക്ക് എഴുന്നൂറ് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്, plus additional bank processing charges. ഇനി S C, S T, P W B D, ex സർവീസ്മാൻമാർ, departmental candidates എന്നിവർക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായി അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്ലൈ ചെയ്യേണ്ട website W W W dot R F C L dot C O dot in. Application submit ചെയ്തതിന് ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് ഇനി പറയുന്ന ഡോക്യുമെന്റ്സ് ആയ educational qualification certificate, eligibility certificate, experience certificate, caste or P W D certificate ഇവയെല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് ഇനി പറയുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. കൂടാതെ അയക്കുമ്പോൾ എൻവലപ്പിന് മുകളിലായി "Application for the post of" എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ ഏത് തസ്തികയ്ക്കാണോ അപേക്ഷിക്കുന്നത് അതും കൂടെ എഴുതിയിട്ട് ഇൻ ആർ എഫ് സി L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് രേഖപ്പെടുത്തുക. അയക്കേണ്ട വിലാസം: Deputy General Manager, H R one bar C, Ramagundam Fertilizers and Chemicals Limited, Corporate Office, fourth floor, Wing A, Ripco Bhavan, Sector one, Noida, Uttar Pradesh two zero one three zero one.
ഇത് അവിടെ ലഭിക്കേണ്ട അവസാന തീയതി പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും പേഴ്സണൽ ഇന്റർവ്യൂവുമാണ്. ആപ്ലിക്കേഷന്റെ എണ്ണം വർദ്ധിച്ചാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് ഡൽഹിയിലോ അല്ലെങ്കിൽ അവർ തീരുമാനിക്കുന്ന മറ്റേതെങ്കിലും സിറ്റിയിലോ ആയിരിക്കും. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.